ദയവായി ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ചിക്കൻ കറിയാണ്. ഇതിലേക്കായി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് രണ്ട് table spoon ginger garlic paste ഇടുക. ഇതിലേക്ക് നാല് സവാള ചെറുതായി അരിഞ്ഞത്, നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വരെ വഴറ്റി കൊടുക്കുക. സവാള ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. കുറച്ചുകൂടെ ബ്രൗൺ കളറാവുന്നവരെ വഴറ്റുക. അങ്ങനെ സവാള ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞത്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. രണ്ട് കിലോ ചിക്കനാണ്. ചിക്കൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. കറി ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടു കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ പിടിക്കും. ഇത് ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ്. ഗ്രേവി കുറവ് മതിയായിട്ടുള്ളവർ കുറച്ച് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണ്ട, ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ചിക്കനിലെ വെള്ളം ആദ്യം ഊറ്റി കളഞ്ഞിട്ടാണ് എടുത്തത്, അത് കാരണം ചിക്കനിലെ വെള്ളം കുറവായിരുന്നു. അതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അഞ്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, ഉള്ളി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കൻ തയ്യാറായി. ഉള്ളി കാച്ചിയതും കൂടെ ഒഴിച്ചു കൊടുക്കാം. വളരെ വേഗത്തിലുള്ള ചിക്കൻ കറി തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.